എങ്ങനെയാണ് നമുക്ക് ജാതിക്ക കളക്ട് ചെയ്ത് തൊട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ജാതിക്ക കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബെസ്റ്റ് നന്നായിട്ട് കഴുകിയെടുക്കും ആദ്യം തന്നെ.
ആ, വെള്ളത്തിലിട്ട് കഴുകിയെടുക്കും.
ആദ്യം തന്നെ കഴി വെള്ളത്തിലിട്ട് കഴുകി ഒന്നൊരു അരമണിക്കൂർ നേരം ഒന്ന് പരത്തി ഇതേമാതിരി ഒന്ന് പരത്തിയിടും.
ആ, ഓ ഓ
അത്
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ജാതി കർഷകന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ചേട്ടൻ. ചേട്ടന്റെ പേര് എന്താണ്?
എൻ്റെ ഒരു വത്സ വത്സൻ.
വത്സൻ എന്നാണ് പേര്.
ആ,
എന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ജാതി കൃഷി തന്നെയാണ്.
ജാതി കൃഷിയാണ് മെയിനായിട്ട്.
അത് രണ്ട് മൂന്ന് തോട്ടം ഞാൻ കരാറെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ.
ആ ആ എവിടെയാണ് ഈ തോട്ടം കാര്യങ്ങളൊക്കെ വരുന്നത്?
ഒന്ന് രണ്ടെണ്ണം മറവഞ്ചേരിയും ഒരെണ്ണം നന്ദിക്കര തൃശ്ശൂർ തന്നെ.
അന്തിക്കാട്, തൃശ്ശൂർ തന്നെ. ആ ആ ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് ഇത് കണ്ണമ്പത്തൂര്.
ഇത് ഈ സ്ഥലം എവിടെയാണ്? കണ്ണമത്തൂർ അല്ലേ?
ആ,
ആ എത്ര നാളായി ഈ ജാതി കൃഷി സംഭവങ്ങളൊക്കെ തുടങ്ങിയിട്ട്?
ജാതി ഞാൻ എടുത്തിട്ട് എടുത്തു തുടങ്ങിയിട്ട് ഒരു അഞ്ച് എട്ട് ഒമ്പത് വർഷത്തോളമായിട്ട്.
ഒമ്പത് വർഷത്തോളായി അല്ലേ? ഓ ഓ അപ്പോൾ ഇപ്പൊ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നിൽക്കുന്നത് ജാതി തോട്ടാണ്. ഇത് ചേട്ടന്റെ തോട്ടാണോ?
അത് ഇതല്ല, ഇതിനപ്പുറത്താ.
ഇതിന്റെ താഴത്തേക്കാണല്ലേ?
ഇത് അത് അത് താഴ്ത്തിക്ക്.
ആ ആ ഇപ്പൊ ജാതിയുടെ സീസണും കൂടിയാണ് അല്ലേ?
അതന്നെ അതന്നെ അതന്നെ
അപ്പൊ ഈ ജാ ഈ മഴ സീസണിലാണല്ലോ ജാതിയുടെ സീസൺ വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ സമയത്ത് ഈ ജാതിക്കായ പത്തിരി സംഭവങ്ങളൊക്കെ ഉണക്കി എടുക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ ഉണക്കിയിട്ട് തന്നെ ആദ്യമൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ പുകയില തടുപ്പൊക്കുമ്പോൾ എൻ്റെ ഷീറ്റ് ഇട്ടായിരുന്നു ഉണക്കാറ്.
ആ ആ
ഇപ്പം ഞാൻ ഒരു കമ്പനി ഡ്രയറൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അഞ്ച് ട്രേയുടെ dryer എടുത്തിട്ടുണ്ട്.
ആ
അതിൽ സുഖമായിട്ട് ഉണക്കിയെടുക്കണം. ഒരു പ്രശ്നം ആ സീസൺ ഉണക്കിയെടുക്കാം, സുഖമായിട്ട് ഉണക്കിയെടുക്കാം.
ഈസി ആയിട്ട് ഉണക്കി എടുക്കാൻ പറ്റുന്നല്ലേ? ആ ആ ആ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ഇതിൽ ഡ്രയറിലോ ഡ്രയറിലെല്ലാം ഉണക്കാം.
ആ ഡ്രയറിൽ വേറെ എന്തൊക്കെ ഉണക്കാറുണ്ട്?
നേന്ത്രക്കായ ഞങ്ങൾ വറുത്ത് പൊടിച്ച് ഉണക്കിയെടുക്കും. ചക്ക, മാങ്ങ എന്ത് വേണമെങ്കിലും ഉണക്കിയെടുക്കാം.
ഉണക്കിയെടുക്കാം അല്ലേ? ആ ആ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
എല്ലാ സാധനങ്ങളും ഉണക്കിയെടുക്കാം.
ജാതി കൃഷി അല്ലാതെ വേറെ എന്തൊക്കെ?
ജാതി കൃഷി അല്ലാണ്ട് ഞാൻ പാണ കൃഷിക്ക് ഉണ്ടായിരുന്നു, നെൽകൃഷി ഉണ്ടായിരുന്നു എനിക്ക്.
ആ
പക്ഷെ ഇപ്പം ഞാനത് നെൽകൃഷിയിൽ ഇപ്പോൾ അത് താല്പര്യം പ്രായമായി ഇപ്പോൾ പാടത്ത് കയറി ഞാൻ.
ആ ആ ഇപ്പൊ ജാതി കൃഷി മാത്രമാണല്ലേ?
ഇപ്പോൾ ജാതി കൃഷി മാത്രമായിട്ട് നിൽക്കണം. അതുകൂടെ ഈ അടയ്ക്ക പൊളിക്കുന്ന മെഷീൻ കൂടി ഉണ്ട്. അതുകൂടെ ഇങ്ങനെ ഓടി അതിൽ കൂടെ സൈഡായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു.
ആ അടയ്ക്ക കൃഷി ഉണ്ടോ അതോ?
ഇല്ലില്ല, കൃഷിയില്ല.
കൃഷിയില്ല.
അതൊരു ബിസിനസ് മൈൻഡാണ്. അത് കൊണ്ടുവരുന്ന പൊളിച്ചു പൊളിച്ചു കൊടുക്കും.
അടയ്ക്ക കൊണ്ടുവരുന്നവർക്ക് പൊളിച്ചു കൊടുക്കുന്നല്ലേ? Okay okay. ആ ആ അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചേട്ടൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേട്ടൻ്റെ വീടിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയാണ് ചേട്ടൻ്റെ കൃഷിത്തോട്ടം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് ആ മെഷീനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
ആ കാണാലോ, ഞാൻ എല്ലാം അതേ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എല്ലാം കാണിച്ചു തരാം. അപ്പോൾ
ആ ഓക്കെ. അപ്പൊ ഇതാണല്ലോ നമ്മുടെ dryer വരുന്നത്.
dryer ആ
ഇപ്പൊ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
പത്തിരി അല്ലേ? ഫുള്ള് പത്തിരി മാത്രല്ലേ?
ഫുള്ള് പത്ത് മാത്രം. ചൂടുണ്ട്. ഓഫ് ചെയ്യണ.
അല്ലേ, കുഴപ്പമില്ല. ഇതിപ്പോ ആയോ? ഫുള്ളായോ അത്?
ആയി, ഫുള്ളായി ഫുള്ളായി എടുക്കാൻ പോവാ. ഇപ്പം എന്നെ ഒത്തിരി കൂടുതലായിട്ട് വെക്കണം.
ആ ഓ ഓ അഞ്ച് തട്ടിന്റെ അല്ലേ?
അഞ്ച് തട്ടുണ്ട്
ഇത് എത്ര സമയം എടുത്തു ഇതിൽ ഉണങ്ങാനായിട്ട്?
ഇതിലിപ്പോ ഒരു ഞാൻ പറഞ്ഞ മാതിരി ആണെങ്കിൽ ഒരു രണ്ടര മൂന്ന് മണിക്കൂറുണ്ടായാൽ സുഖമായിട്ട് ഉണങ്ങി.
ആ മൂന്ന് മണിക്കൂർ ഉണങ്ങി കിട്ടും അല്ലേ?
മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂർ
ചേട്ടൻ ആദ്യം തന്നെ നമുക്ക് ഇതിൽ വെള്ളം ഒന്ന് വാലാൻ വേണ്ടി ഫാനിലിന്റെ ചോട്ടിലിടും അല്ലേ?
ഫാൻ ഫാനിൻ്റെ ചോട്ടിടും.
ഓ അതിനുശേഷം നമ്മൾ ഡ്രയറിൽ കയറ്റിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, മൂന്ന് മണിക്കൂർ വേണ്ട.
ആ
ഇതൊക്കെ നല്ല നല്ല കട്ടറായിട്ട് ഉണങ്ങിയിരിക്കുന്നതാ.
നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടല്ലേ?
അതന്നെ, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുള്ളതാ. ഒരു കളറിന് വ്യത്യാസം വല്ല ഉണ്ടെന്ന് നോക്കി കാണിച്ചു കൊടുക്കാതെ.
ഇതാ ഇതാണ് നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള പത്തിരി. നല്ല ക്വാളിറ്റി പത്തിരിയാണ്. അതേ കളർ സംഭവങ്ങളൊക്കെ കിട്ടും അല്ലേ?
അതന്നെ അതന്നെ കളറിലൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മുടെ പത്രി എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കടക്കാർ വരെ നമ്മുടെ ഇവിടെ നിന്ന് കൊണ്ടു ചെല്ലുമ്പോൾ കടക്കാർ വരെ അത് ചോദിക്കുന്നത് എങ്ങനെ ഇങ്ങനെ ഉണക്കിയെടുക്കണമെന്ന്. ഈ സമയത്ത് വർഷകാലത്ത് വർഷകാലത്ത് ഈ കളറിൽ
ഇത്രയും ഈ കളറിലല്ലേ? ആ, കാരണം വർഷക്കാലത്ത് ഉണക്കിയെടുക്കാന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാ.
ഭയങ്കര ബുദ്ധിമുട്ടാ. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി പുകയില തട്ടുമ്പോൾ ഫുള്ള് ഷീറ്റായിരുന്നു.
ആ
അതിന് രണ്ടടുപ്പ് കത്തിക്കും. എന്നിട്ട് അതിന് ആള് നിൽക്കണം. ഇത് അങ്ങോട്ടൊക്കെ മറച്ച് മറച്ച് കിട്ടണ്ടേ ഉണങ്ങിയോട്ട്, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം കത്തി കരിഞ്ഞു പോകും.
ഓ കത്തി കരിഞ്ഞു പോകുന്നല്ലേ? ഇതിലാവുമ്പോ എങ്ങനെയാണ്?
ഇതിലാകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഈ സാധനത്തിൽ കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അമ്പത്തെട്ടില് വന്നാൽ ഏതാണ്ട് ആയി എന്നുള്ളത് ആയി.
ആയിന്ന് ആ
അമ്പത്തെട്ടിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എടുത്താൽ പ്യുവർ ഫുള്ളായി.
ആയിന്നല്ലേ, ഫുൾ ആയിന്നല്ലേ? അപ്പൊ ഇത് അഞ്ച് തട്ടിന്റെയാണ്.
അഞ്ച് തട്ടിൻ്റെയാണ്. അഞ്ച് തട്ടിൻ്റെ സാധാരണ വീട്ടിലേക്കൊക്കെ ഒരു മൂന്ന് തട്ടിൻ്റെ അടുത്ത് ധാരാളം മതി.
ചേട്ടൻ ധാരാളം മതി.
സാധാരണ ഒരു വീട്ടുകാർക്ക് ധാരാളം.
ആ ചേട്ടൻ കണ്ടിരുന്നോ മൂന്ന് തട്ടിന്റെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു?
ഓ അതേ അടുത്ത് ഞാൻ അത് അത് കണ്ടിട്ട് ഞാൻ ഇത് മേടിച്ചേ. അവര് അതന്നെ അവര് മേടിച്ചിട്ടുണ്ട്.
ആ ചേട്ടൻ എടുത്ത് തന്നെ വീട്ടിലുള്ളവർ മേടിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ ഇവിടുന്ന് പോണ വഴിക്ക് ഒന്ന് രണ്ട് പേര് വേറെ മേടിച്ചിട്ടുണ്ട്. ഒക്കെ അത് ഈ കമ്പനിക്കാർ തന്നെ മേടിച്ചിട്ടുള്ളത്, ഡെൻമാർക്ക് തന്നെ മേടിച്ചിട്ടുള്ളത്.
ആ നമ്മുടെ ഡെൽമാർക്കിന്റെ തന്നെയാണല്ലേ?
അപ്പൊ എന്നോട് അഭിപ്രായങ്ങൾ വന്ന് കണ്ടു. ചില ഇവിടെ രണ്ടുപേര് വന്ന് കണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഉണക്കട് കണ്ടുപോയിട്ടുണ്ട്.
ആ ഉണക്കണത് കണ്ടുപോയിട്ടുണ്ടല്ലേ?
വറാഞ്ചേരിയിലെ ഒരു പാർട്ടി സുകുമാരൻ എന്ന് പറയും. പിന്നെ നന്ദികര ചേർക്കര ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അവരൊക്കെ ഇത് വന്ന് കണ്ടുപോയി.
ആ ആ
ഉണക്കണ അവർക്ക് കുറച്ചധികം ഉണ്ട്, ഒരു പത്ത് നാല്പത് അമ്പത് കടയ്ക്കുള്ള ആൾക്കാരാണ്.
ഓ ഓ
അപ്പൊ അവര് അവരോട് ഞാൻ പറഞ്ഞു മൂന്നിന്റെ മേടിച്ചാൽ മതി, അഞ്ചിന്റെ മേടിക്കണ്ട, നിങ്ങൾക്ക് മൂന്നിന്റെ ധാരാളം മതിയാവും.
നമുക്ക് മെയിനായിട്ട് ജാതി കർഷകർക്ക് ഇപ്പൊ കുറ അത്യാവശ്യം അധികം ഇല്ലെങ്കിൽ മൂന്ന് തട്ടിന്റെ ഒക്കെ മേടിച്ചാൽ മതി. മൂന്ന് തട്ടിന്റെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് മെഷീൻ വരുന്നത്.
അതെ, മൂന്നെട്ടിന്റെ മേടിച്ചാൽ ധാരാളം മതിയാവും, ധാരാളം മതിയാവും.
പിന്നെ ഇത് വരുന്നത് അഞ്ച് തട്ടിന്റെയാണ്. ഇനി നിങ്ങൾക്ക് അഞ്ചല്ല അതിൽ കൂടുതലുണ്ടെങ്കിൽ ഏഴ് പത്ത് അതിൽ കൂടുതലും ട്രേസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കസ്റ്റമർക്ക് എത്ര ട്രേസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് dryer ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ ചേട്ടൻ ഇതില് ജാതിപത്രി മാത്രമല്ല ഉണക്കിയെന്ന് പറഞ്ഞു, വേറെ എന്തൊക്കെ ഉണക്കിയിട്ടുണ്ടായിരുന്നു?
എല്ലാ ചക്ക ഉണക്കിയിട്ടുണ്ട്. ചക്ക സീസണില് ചക്ക ഉണക്കിയിട്ടുണ്ട്.
ആ സീസണിൽ ചക്ക.
നേന്ത്രക്കായ പൊടി ഉണക്കിയിട്ടുണ്ട്.
ആ
നാളികേരം കൊപ്ര ഇടാനായിട്ട് ഉണക്കിയിട്ടുണ്ട്. മിളകുകൾ നമ്മൾ കഴി വർഷകാലത്ത് കഴുകി ഉണക്ക് പൊടിക്കാനൊക്കെ ഉണക്കില്ലോ.
അതെ അതെ,
അത് ചില വർഷകാലത്ത് സാധിക്കില്ല. അപ്പൊ അതും ഇതിലിട്ട് അത് ഉണക്കും.
ഇതിൽ കയറ്റി ഉണക്കാറുണ്ടല്ലേ?
എല്ലാം എന്തൊക്കെ ഉണക്കണമെങ്കിൽ നമുക്ക് ഉണക്കാം, എല്ലാം ഉണക്കാം.
ഉണക്കാനായിട്ട് പറ്റും. അതാണ് നമ്മുടെ മെഷീൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി വരുന്നത്. നമുക്ക് എന്ത് സാധനം ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീനിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്.
കേട് വരുന്നുള്ള ഈ മെഷീൻ ഉണ്ടെങ്കിൽ ഉണക്കുന്ന സാധനങ്ങൾ കേട് വരുന്നുള്ള പേടി വിചാരിക്കില്ല, ധൈര്യമായിട്ട് ഇരിക്കാം.
അതെ, നമ്മളിപ്പോ എല്ലാ വീട്ടിലും ഈ ഒരു മെഷീൻ അത്യാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് കാര്യങ്ങൾ പോലെ തന്നെ ഒരു ഡ്രയറും അത്യാവശ്യമാണ്. നമുക്ക് എന്ത് സാധനം ഉണക്കിയെടുക്കണമെന്നുണ്ടെങ്കിലും നമുക്കിതിൽ പറ്റുന്നുള്ളതാണ്.
എന്ത് സാധനം ഉണക്കിയെടുക്കണമെങ്കിലും ഉണക്കിയെടുക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞൻ മെഷീൻ തൊട്ട് വലിയ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പർപ്പസിന് വരെയുള്ള മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് ജാതിക്ക കളക്ട് ചെയ്ത് തൊട്ടുള്ള കാര്യങ്ങളെന്ന് പറയാൻ പറ്റുമോ?
ജാതിക്ക കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബെസ്റ്റ് നന്നായിട്ട് കഴുകിയെടുക്കും ആദ്യം തന്നെ.
ആ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കും.
ആദ്യം അങ്ങനെ കഴി വെള്ളത്തിലിട്ട് കഴുകി ഒന്നൊരു അരമണിക്കൂർ നേരം ഒന്ന് പരത്തി ഇതേമാതിരി ഒന്ന് പരത്തിയിടും.
ആ ഓ ഓ
അത് കഴിഞ്ഞിട്ട് ഇതേമാതിരി രണ്ട് രണ്ടാക്കി മാറ്റി ഈ പത്രി പത്രി വേറെ കായ വേറെ ആക്കി മാറ്റിയതിന് ശേഷം ഈ പത്രി ഒരു ഒരു നാല് മണിക്കൂർ, അധികം നേരം വേണ്ട, ഒരു നാല് അഞ്ച് മണിക്കൂർ ഫാനിലിട്ട് കഴിഞ്ഞാൽ ഇതിലത്തെ ആ ടൈമിലുള്ള വെള്ളം പറ്റും.
പത്തിരി വേറെ കായ വേറെ അല്ലേ? ഓ ഓ വെള്ളം ഫുള്ള് വറ്റി പോകുന്നല്ലേ? ആ ഓ കഴുകിയെടുത്തതിന്റെ വെള്ളം ഫുള്ള് വറ്റും.
വെള്ളം വെള്ളം ആ വെള്ളം പറ്റും. അതല്ല പത്രിയുടെ വെള്ളം പറ്റില്ല, ആ കഴുകി എടുക്കുന്നതിന്റെ വെള്ളം പറ്റും.
ആ ആ ആ വെള്ളം വറ്റും. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ഡ്രയറിൽ വെച്ചിട്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ ഉണ്ടായി കഴിഞ്ഞാൽ ഉള്ളുടങ്ങി എന്നുള്ളതാണ്.
ഫുൾ ഉണങ്ങിയെന്നല്ലേ?
മൂന്നര അല്ലെങ്കിൽ നാല് മണിക്കൂർ മാക്സിമം. അത് ഫാനിന്റെ അനുസരിച്ചിരിക്കും.
അതെ, ഫാൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ചേട്ടൻ്റെ ഇവിടുത്തെ ജാതി ജാതി കൃഷിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ജാതി കൃഷി നടത്തുന്ന നടത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ dryer മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ.